അപ്പൊ നമ്മൾ നമ്മുടെ പിള്ളേർ സെറ്റിന് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാ. Hi, it's me Setlax Sethulakshmi. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനടുത്തൊക്കെ തന്നെ ഒരു ഒരു വ്യത്യസ്തമായിട്ട് ഒരു ഒരു സ്റ്റാൾ, ഒരു കട ഞാൻ കണ്ടു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് എന്താ വെക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നേരെ പോയി വല്ല മാങ്ങ പറിച്ച് തിന്നുക, അല്ലെന്നുണ്ടെങ്കിൽ സാറ്റ് കളിക്കുക, അല്ലെങ്കിൽ അല്ലറ ചില്ലറ കളികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ സൈക്കിൾ ചവിട്ടിയൊക്കെ നടന്ന് അങ്ങനെയൊക്കെയാണ് നമ്മുടെ സമയം പോവാറ് സാധാരണ വെക്കേഷൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കസിൻസിന്റെ വീട്ടിലോട്ട് പോയി അങ്ങനെയൊക്കെയാണ് നമ്മുടെ ടൈം പോവാറ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര വ്യത്യസ്തമായി തോന്നി. നമ്മുടെ ഈ വീടിനടുത്ത് ഈ ഒരു പ്രദേശത്തുള്ള കുറച്ച് കുട്ടികൾ ചേർന്നിട്ട് ഒരു ചെറിയൊരു സ്റ്റാൾ ഇട്ടേക്കുക. കാരണം ഈ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടുള്ള ടൈമാണ് ഈ വെക്കേഷൻ ടൈം വരുന്നത്. അപ്പോൾ അവരൊരു ചെറിയ സ്റ്റാൾ ഇട്ടേക്കുക. സ്റ്റാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ സെറ്റപ്പോ അല്ലെങ്കിൽ ചെറിയ തട്ടുകട സെറ്റപ്പോ ഒന്നുമല്ല, ചെറിയൊരു അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വെറും അഞ്ചിലും ആറിലും ഏഴിലും എട്ടിലും ഇത്രയൊക്കെ ക്ലാസ്, ഇങ്ങനത്തെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പിള്ളേരാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബെഞ്ച് ഒരു ഡെസ്ക് കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ട് അവിടെ ജസ്റ്റ് മാങ്ങ, അതേപോലെ തന്നെ സംഭാരം, ലൈമ്, ഈ വേനൽക്കാലത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ അതൊക്കെ, അതൊക്കെയാണ് ഇട്ട് വിൽക്കുന്നത്. അപ്പം നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമുക്ക് എന്തായാലും അവരെ അടുത്തോട്ട് പോവാം. പക്ഷെ അവർക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതെന്താണെന്നും കൂടെ നമുക്ക് നോക്കണം. എന്തായാലും നമുക്ക് അവരുടെ സ്റ്റാളൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്റ്റാൾ. വെറും റോഡിൻ്റെ സൈഡിൽ ജസ്റ്റ് രണ്ട് സ്റ്റൂളും ഒരു ബെഞ്ചും കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഇവർ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ സെറ്റപ്പുകളാണുള്ളത്, ഇവരുടെ രീതി എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്ന് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ.
എന്തൊക്കെയാണുള്ളത്?
എല്ലാം ഉണ്ട്.
മാങ്ങ മുളകിട്ടതുണ്ട്, സംഭാരമുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടതുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്.
അപ്പൊ എല്ലാരും വാങ്ങിക്കാൻ വരിക.
നാരങ്ങ. ഇതൊക്കെ പൈനാപ്പിളൊക്കെ എവിടെ നിന്ന് കിട്ടിയേ?
അത് അച്ഛൻ
അച്ഛൻ തന്നോ?
അച്ഛൻ തന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവരുടെ ആരെങ്കിലും അച്ഛൻ മേടിച്ചു കൊടുത്തതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അല്ലാട്ടോ, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ അച്ഛൻ മേടിച്ചു കൊടുത്തതാണിത്. പിന്നെ മാങ്ങയും സാധനങ്ങളൊക്കെ ഇവർ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിൽ നിന്നൊക്കെ പറിക്കും.
എത്ര വിലയൊക്കെ?
ഒക്കത്തിന് പത്ത് രൂപയുള്ളൂ.
എല്ലാത്തിനും പത്താണോ?
എല്ലാത്തിനും പത്താണ്.
ലൈ എല്ലാം പത്താക്കിയോ? ഓ ഓ ഓ
എല്ലാം പത്താണ്.
സംഭാരവും
സംഭാരം.
സംഭാരമൊക്കെ ഉണ്ട്. സംഭാരം വെറൈറ്റിയാണ്.
തീർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ കൊണ്ടു നോക്കുവോ?
ആ
പിന്നെയും കൊണ്ടുവന്ന് വയ്ക്കും.
എത്ര രൂപയൊക്കെ കിട്ടൂടാ നിങ്ങക്ക്? ചെലവിനുള്ളത് കിട്ടുമോ?
ഓ ഇന്നലെ ഇരുന്നൂറ്റി അമ്പത്,
കുഴപ്പമില്ല.
ഏ
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പതൊക്കെ കിട്ടും.
എന്താ ഏറ്റവും കൂടുതൽ കച്ചവടം ഉള്ളത്?
മാങ്ങ മാങ്ങ
ഉപ്പിലിട്ടതോ അതോ
അല്ല, മാങ്ങ പൈനാപ്പിൾ പൈനാപ്പിൾ.
പഴം?
ഏട്ടാ നോക്കിട്ടോ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരുടെ ഡെഡിക്കേഷൻ. അവർ രാവിലെ തന്നെ വരുന്നു, ഡെസ്കും ബെഞ്ചും ഒക്കെ എടുത്തിടുന്നു, കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നു. അതേപോലെ ഗൂഗിൾ പേ ഉണ്ട്, ക്യാഷായിട്ട് മേടിക്കും, ഗൂഗിൾ പേ ഉണ്ട്. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് മാറ്റും, തിരിച്ച് അതേപടി തന്നെ അവർ വരും. സാധനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കും.
നോക്കിട്ടോ.
നിങ്ങളൊക്കെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? അഞ്ചില്. നീ എത്രയല്ലേ പഠിക്കുന്നേ?
ഞാൻ എട്ടിക്ക്. ഞാൻ ഒമ്പതിക്ക്.
ഒമ്പതിലേക്ക്. അവനും നിയാസും ഒമ്പതിലേക്ക്.
അവൻ ഒമ്പത്. ഒമ്പത്.
അപ്പൊ നിങ്ങൾ ഈ കിട്ടുന്ന പൈസയിൽ തന്നെയാണോ ഈ സാധനങ്ങളൊക്കെ എടുക്കുന്നതും മേടിക്കുന്നതും മേടിക്കുന്നതും ഒക്കെ? സംഭാരത്തിന് ഇപ്പം മോരൊക്കെ അതോ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന?
മോര് പൈസ കൊടുത്ത് വാങ്ങും.
മോര് മേടിക്കും.
ഉം
ഈ കവറും ഗ്ലാസ്സൊക്കെ കിട്ടുന്നുണ്ട്
കവറും ഗ്ലാസും ഒക്കെ
കിട്ടുന്നതിന് മേടിക്കും.
ആ.
അടിച്ചു മാറ്റി.
അപ്പും വേണമെന്ന് ചോദിച്ചാൽ എനിക്ക് വേണമെങ്കിൽ ജലദോഷം ആയതുകൊണ്ട് ഒന്നും.
ആർക്ക് ഞാൻ കഴിച്ചുള്ളൂ ഇപ്പൊ.
അവൻ കഴിച്ചു ഇപ്പം.
എത്ര വേണം?
എനിക്ക് വേണ്ട, അമ്മ കഴിക്കുന്ന ഒരു കുഞ്ഞു കഷ്ണം ടേസ്റ്റ്.
അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരും അവിടെ വരുന്ന ആൾക്കാരും അതേപോലെ തന്നെ സ്കൂട്ടിയിലും വണ്ടിയിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെയാണ് ഇവർ മെയിനായിട്ട് കച്ചവടം നടത്തുന്നത്. അതേപോലെ തന്നെ ഗൂഗിൾ പേയും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ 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 സെറ്റപ്പാണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരാൾക്ക് ഒരു പത്ത് ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ ഒക്കെ ഡിവൈഡ് ചെയ്തെടുക്കാനുള്ള എമൗണ്ട് അവർക്ക് ഒരു ദിവസം കിട്ടുന്നുണ്ട്.
ഇത്തിരി കുടിച്ചു നോക്ക്.
ചുമയാണ്, എനിക്കും ജലദോഷം ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ട്രൈ ചെയ്തേനെ.
നാരങ്ങ വെള്ളം വേണോ? എന്നാ ഇത് ഇത് വെച്ചോ അമ്മ, നല്ല അടിപൊളിയാണ്.
ജലദോഷം പനി.
ഇതിപ്പോ രാവിലെ തന്നെ ഫ്രഷായി കട്ട് ചെയ്ത
പൈനാപ്പിൾ വേണമെങ്കിൽ രണ്ട്.
അതെ, മാങ്ങയും കൊണ്ട് അവിടെ തന്നെ വന്നിട്ടല്ലേ.
ഇരുമ്പാമ്പുളി ഉണ്ട് ഉപ്പിലിട്ടത്.
മാങ്ങ.
ആ പൈനാപ്പിൾ കൊടുക്ക്. പൈനാപ്പിൾ നല്ല കച്ചവടമാണല്ലോ.
എനിക്കിതെന്താ വ്യത്യാസമായി തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പിള്ളേർ ചുമ്മാ കളിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ അല്ല ഇവർ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ എത്തിക്കാൻ അവരെ കൊണ്ട് എത്ത് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ അവർ ചെയ്തിട്ടുണ്ട്. കാരണം അവർ നിങ്ങളിപ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ ഒരു പൈനാപ്പിളിൻ്റെ കഷ്ണം അവരെടുത്ത് കൊടുത്ത് ഒരു കവർ കയ്യിലിട്ടിട്ട് അങ്ങനെയാണ് അത് ഡയറക്റ്റ് കൈ കൊണ്ട് തൊട്ടിട്ടോ അങ്ങനെയൊന്നുമല്ല എടുത്ത് കൊടുക്കുന്നത്. അപ്പം അവർ അവർക്ക് അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഇവിടെ. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ പിള്ളേരാണ്, അഞ്ചിലോ ആറിലോ ഏഴിലോ ഒക്കെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരാണ് ഈ ഒരു സംഭവം തുടങ്ങിയേക്കുന്നത്. നമ്മളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് എൻ്റെ സ്കീം.
ഇതെല്ലാരും ഓണ പാർട്ണർഷിപ്പാ പാർട്ണർഷിപ്പാ പാർട്ണർഷിപ്പ്.
എല്ലാം മുതലാളിമാരാ.
ഓണർന്നൊന്നും പ്രത്യേകിച്ചില്ല. അപ്പൊ നമ്മൾ നമ്മുടെ പിള്ളേർ സെറ്റിന് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാ. കുറച്ച് സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ. കുറച്ച് പൈനാപ്പിൾ സംഭാരത്തിന് വേണ്ടിയിട്ട്, കുറച്ച് തൈര്, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് മേടിച്ചു കൊടുക്കാൻ പോവാട്ടോ. അതിനുള്ള പോക്കാട്ടോ അത്.
അപ്പം നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ളൊരു കുഞ്ഞു ടൗണിൽ വന്നിട്ട്, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ജംഗ്ഷൻ, അവിടെ വന്നിട്ട് കുറച്ച് പൈനാപ്പിൾ, ഒരുപാട് പഴുക്കാത്തത്, അത് പിന്നെ അവർക്ക് പിറ്റേ ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരുപാട് പഴുക്കാത്തൊക്കെ ആയി നോക്കി ഒരു രണ്ട് മൂന്ന് പൈനാപ്പിളും അതേപോലെ തന്നെ കുറച്ച് തൈരൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ വന്നേക്കുന്നത്. ഇവർ ഈ കച്ചവടമൊക്കെ ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്കേ ഉണ്ടാവുള്ളൂ.
ഇല്ലെങ്കിൽ പഴുത്തതൊക്കെ
കാരണം സ്കൂൾ തുറക്കാറായില്ല. അപ്പോൾ വെക്കേഷൻ കഴിയും. വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിത്തം ബിസിയായിട്ട് പിള്ളേരെല്ലാം പോവും. അപ്പം ആ ഒരു ടൈമിൽ ഒരു കുറച്ച് നാളത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ചെറിയ കച്ചവടമാണ്.
അല്ലല്ല, രണ്ട് പാക്കറ്റ്.
അപ്പം നമുക്ക് നമുക്ക് നമ്മുടെ ഒരു സന്തോഷത്തിനും അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അതിനുവേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാട്ടോ അത്.
മുരളിയേട്ടൻ മരുമോള്. അപ്പൊ അതെ, നമ്മള് തൈരും പൈനാപ്പിളും മേടിച്ചിട്ട് പിള്ളേർക്ക് കൊണ്ടുപോയി കൊടുക്കാം.
നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളൊന്നും വരുന്നത് വലിയ ടൗണോ അല്ലെങ്കിൽ ഒരുപാട് തിരക്കുള്ള സ്ഥലമൊന്നുമല്ല. ചെറിയ ഒരു സ്ഥലവും അതേപോലെ ഉള്ള ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആ നാട്ടിലുള്ള ആൾക്കാർ മാത്രമാണ് പോവാറ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെറുതെ വേസ്റ്റായി പോകത്തുള്ളൂ. അതുകൊണ്ട് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സാധനമായിട്ടാണ് ഞാൻ മേടിച്ചേക്കുന്നത്.
പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ പറിച്ചു, അതേപോലെ അമ്മ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ മാങ്ങയിൽ നിന്നും കുറച്ച് നല്ല മൂവാണ്ട മാങ്ങകളൊക്കെ നോക്കിയിട്ട് പിള്ളേർക്ക് അതും കൂടെ ഞാനിതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. മാങ്ങ അവർക്ക് ഒത്തിരി ആവശ്യം വരുന്ന സാധനമല്ല, കാരണം മാങ്ങ എല്ലായിടത്തും ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് കിട്ടുന്നതാണ്.
അപ്പൊ നമ്മൾ പൈനാപ്പിളും തൈരും മേടിച്ചു കടയിൽ നിന്ന്. കുറച്ച് മാങ്ങ നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് മാങ്ങയും കൂടെ അതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിള്ളേരെ എടുത്തിട്ട് പോവാം.
നിങ്ങൾ ഈ കാണുന്ന ഒന്നോ രണ്ടോ വീടുള്ള ഈ ഒരു സ്ഥലത്താണ് അവരുടെ കുഞ്ഞു കട. അപ്പോൾ നമ്മൾ ദേ അവിടെ എത്തിയിട്ടുണ്ട്.
നിങ്ങളുടെ കുഞ്ഞു സംരംഭത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ, തൈര്, പിന്നെ നിങ്ങൾക്ക് പൈനാപ്പിൾ, പിന്നെ
Thank you.
Thank
മാങ്ങയുണ്ട് കേട്ടോ. മാങ്ങ പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുമല്ലോ.
thank you.
Thank you.
അതിലായിട്ട്
Thank
ശരി ഈശ, ഞാൻ അങ്ങോട്ട് പോവാ, വീട്ടിലോട്ട് പോവാ.
അപ്പൊ എല്ലാരും വരിക.
ആ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം,
സെറ്റ്.
ആ അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യാം, ഷെയർ ചെയ്യാം.
ഓക്കേടാ, ബൈ. അപ്പൊ നമ്മുടെ പിള്ളേർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം നമ്മൾ ചെയ്തു കൊടുത്തിട്ട് വലിയ സഹായം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇതേപോലെ ചെറിയ ചെറിയ സംരംഭങ്ങൾ നമ്മൾ എന്താ പറയാ പ്രോത്സാഹിപ്പിക്കുക. പിള്ളേരുടെ ഒരു ബിസിനസ് മൈൻഡ് ആണല്ലോ അത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇവർ തമാശക്കാണെന്ന് രണ്ട് മൂന്ന് ദിവസം കണ്ടപ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ നോക്കുമ്പോഴത്തേക്ക് അവർ അവർക്ക് നല്ലപോലെ പ്രോഫിറ്റും ഏണിങ്സ് ഒക്കെ വരുന്നുണ്ട്. അവർ നന്നായി കച്ചവടം ചെയ്യുന്നുണ്ട്. പോകുന്ന ആൾക്കാരെയും വരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഇന്ന പോലെ ഉണ്ട്, നിങ്ങൾ ചൂടല്ലേ കഴിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സംസാരിച്ച് ഭയങ്കരമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളും അതേപോലെ വയ്യാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇതേപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.